നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 64 കോടി പേർ വോട്ട് ചെയ്തു എന്നുള്ള റിപ്പോർട്ടുകൾ പങ്കുവച്ചിരിക്കുകയാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറായ രാജീവ് കുമാർ. വോട്ടെണ്ണലിനുള്ള എല്ലാ ഒരുക്കങ്ങളും രാജ്യത്ത് പൂർത്തിയായിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം അറിയിക്കുന്നു. രാജ്യത്താകെ 10.5 ലക്ഷം വോട്ടെണ്ണൽ കേന്ദ്രങ്ങളാണുള്ളത്. 24 മണിക്കൂറും ഇവിടെ CCTV നിരീക്ഷണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിരീക്ഷകരുടെ മുഴുവൻ സമയ സാന്നിധ്യവും ഈ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ ഉണ്ടാവും. വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾക്ക് 3 തലത്തിൽ സുരക്ഷ ഒരുക്കിയിട്ടുണ്ട് എന്നുകൂടി അദ്ദേഹം പറയുന്നു. വോട്ടെണ്ണലിന് മുന്നോടിയായി രാജ്യ തലസ്ഥാനത്ത് വിളിച്ചു ചേർത്ത പ്രത്യേക വാർത്താ സമ്മേളനത്തിലാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ സുപ്രധാന വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത്. 7 ഘട്ടങ്ങളിലായി നടന്ന തെരഞ്ഞെടുപ്പ് തീർത്തും സമാധാനപരമായി പൂർത്തിയാക്കാൻ സാധിച്ചത് ഒരു അത്ഭുതമായി തോന്നുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ചരിത്രപരമായ ഒരു യാത്രയായിരുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് 2024 എന്നുകൂടി അദ്ദേഹം പറഞ്ഞു. ആകെ വോട്ട് ചെയ്തത് 64.2 കോടി പൗരന്മാരാണ്. ഇതിൽ 31.2 കോടി സ്ത്രീകളായിരുന്നു എന്നത് എടുത്തു പറയേണ്ടതാണ്. സ്ത്രീ വോട്ടർമാരുടെ പങ്കാളിത്തത്തെ പ്രശംസിച്ച അദ്ദേഹം പോളിംഗ് ചുമതലയിലുണ്ടായിരുന്ന സുരക്ഷാ ഉദ്യോഗസ്ഥരടക്കം 1.5 കോടി പേരുടെ പങ്കാളിത്തത്തെ കൂടി പ്രത്യേകം അഭിനന്ദിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ മുക്കിലും മൂലയിലും എത്തി പോളിംഗ് സാധ്യമാക്കിയെന്ന് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറയുകയും ചെയ്തു. വിലമതിക്കാനാവാത്ത ഒരു സേവനമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. എന്നാൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന ചില ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വല്ലാതെ വേദനിപ്പിച്ചു എന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജമ്മു കാശ്മീരിൽ 4 പതിറ്റാണ്ടിനിടെ ഏറ്റവും ഉയർന്ന പോളിംഗ് രേഖപ്പെടുത്തുകയുണ്ടായി. മാത്രമല്ല, മണിപ്പൂരിൽ സമാധാനപരമായി നടപടികൾ പൂർത്തിയാക്കാൻ സാധിച്ചു. ഒറ്റപ്പെട്ട അക്രമ സംഭവങ്ങൾ ഒഴിച്ചു നിർത്തിയ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരു ഉത്സവ അന്തരീക്ഷമായിരുന്നു എന്നുകൂടി രാജീവ് കുമാർ പറഞ്ഞു വെക്കുന്നു. എന്തായാലും ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണേണ്ടത് സ്ത്രീ പ്രാതിനിധ്യം തന്നെയാണ്. ആകെ വോട്ട് ചെയ്ത 64.2 കോടി പേരിൽ 31.2 കോടി സ്ത്രീകളായിരുന്നു എന്ന് പറയുമ്പോൾ തന്നെ സ്ത്രീകളുടെ പ്രാധാന്യം എത്രത്തോളമാണ് ഈ തെരഞ്ഞെടുപ്പിൽ എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. തീർച്ചയായും രാജ്യം ഇനി ആര് ഭരിക്കണം എന്ന് വിധി എഴുതുന്നതിൽ സ്ത്രീകൾ വഹിച്ച പങ്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. എന്തായാലും അന്തർദേശീയ മാധ്യമങ്ങളിലടക്കം സ്ത്രീകളുടെ ഈ പങ്കാളിത്തം വലിയ രീതിയിൽ ചർച്ചയാകുന്നുമുണ്ട്. News desk news India Malayalam.